മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ സിബിനെ ബിഗ് ബോസ് ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ വരുന്ന വിഷു ദിനത്തിൽ സിബിന്റെ ഒരു പ്രത്യേക പരിപാടി തയ്യാറാക്കണമെന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സിബിന് ഒരുപാട് സന്തോഷമാവുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ സിബിൻ വന്നതിന് ശേഷമാണ് ഒരു ഓളൊക്കെ ഉണ്ടായത്. അതായത് കൾച്ചറൽ ആക്ടിവിറ്റിയിൽ പല ആക്ടിവിറ്റീസ്, അതേപോലെ തന്നെ പാട്ട് പാടുക, ഓരോരോ പരിപാടികളൊക്കെ നമ്മുടെ സിബിൻ വന്നതിന് ശേഷമാണ് എല്ലാവരെയും ആക്റ്റീവായിട്ട് ഇരുത്താൻ സിബിൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിഷു കൈനീട്ടം സിബിൻ ഇത്തവണ മുമ്പ് മുൻകൂട്ടി തന്നെ കിട്ടിയിരിക്കുകയാണ്. ലാലേട്ടന്റെ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമെന്ന് കരുതി എല്ലാവരും വീടെല്ലാം സെറ്റപ്പാക്കി വെക്കുന്നുണ്ട്. എല്ലാ സീസണിലും ലാലേട്ടൻ വിഷു ദിനത്തിൽ എല്ലാവർക്കും വരുന്നുണ്ട്, കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിബിൻ എന്താണെങ്കിലും ബിഗ് ബോസിന്റെ കൈനീട്ടം നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. ലാലേട്ടൻ വരുന്ന സമയത്ത് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ലാലേട്ടന്റെ മുമ്പിൽ വെച്ചൊരു പെർഫോമൻസ് ചെയ്യുക എന്ന് പറയുന്നത് സിബിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. സിബിനോട് ബിഗ് ബോസ് പ്രത്യേകം പറയുകയും കൂടെ ചെയ്യുന്നുണ്ട്, ഇത് ബിഗ് ബോസ് കുടുംബാംഗങ്ങളോ ആരും തന്നെ അറിയാൻ പാടില്ല, ഇത് വളരെ തീർത്തും രഹസ്യമായൊരു കാര്യമാണെന്ന്.